ഓം ശാന്തി. ആജ്ഞാകാരിയും സ്നേഹിയുമായി മാറും. മമ്മ തന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് അനുസരിക്കേണ്ടത്, എന്താണ് ആജ്ഞാകാരിത എന്ന ഗുണം, അതിന്റെ വ്യക്തമായ തെളിവ് നൽകി. ബാബ എന്തു പറയുന്നു, മമ്മ അത് ചെയ്യും. ഒരിക്കലും ബാബയുടെ മഹാവാക്യങ്ങളിൽ മമ്മ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. എന്താ അങ്ങനെ പറഞ്ഞത്, ഞാൻ അങ്ങനെ ചെയ്യണോ, എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, ഒരിക്കലും ക്വസ്റ്റ്യൻ ചോദിക്കാതെ എപ്പോഴും ഹാൻജി ബാബ എന്ന് പറഞ്ഞ് എല്ലാം ചെയ്തുകൊണ്ട്. ഈ ഗുണത്തിലൂടെ എന്താണ്, മമ്മ അനേകരുടെ മുമ്പിൽ നല്ലൊരു റോൾ മോഡലായിട്ട് മാറി. അത്രയധികം ശക്തി തന്റെ ഉള്ളിൽ സംഭരിച്ചു. മമ്മയുടെ സ്ലോഗൻ എന്തായിരുന്നു? ഹൊക്കും ഹൊക്കും ചലായ. ഓൾമൈറ്റിയെ ആള് എല്ലാം ചെയ്യിപ്പിക്കുന്നു, നമ്മൾ വെറുതെ ചെയ്യുന്നു. ചെയ്യിപ്പിക്കുന്നവൻ ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ പോലും മമ്മ ആരോടും ഒന്നും പറഞ്ഞു ചെയ്യിപ്പിക്കുമായിരുന്നില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. പകരം എന്താണോ മറ്റുള്ളവർ ചെയ്യണമെന്ന് താൻ ആഗ്രഹിക്കുന്നത് സ്വയം ചെയ്തങ്ങ് കാണിക്കും. അങ്ങനെ മമ്മ സ്നേഹത്തിന്റെ മൂർത്തിയായിട്ട് മാറി. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹൃദയത്തിൽ നിന്നും മമ്മയെ മമ്മ എന്ന് വിളിച്ചു. എല്ലാവരും സ്വയം എന്നെ നിങ്ങൾ എന്നെ മമ്മ എന്ന് വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ആരെക്കൊണ്ടും വിളിപ്പിച്ചതല്ല. മമ്മയെ കാണുമ്പോൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്നും ഈ ഒരു ഫീലിങ്സ് ഓട്ടോമാറ്റിക് വരും, ഇതെന്റെ മമ്മയാണ്. ആ ഉള്ളിൽ നിന്നുള്ള ഫീലിങ്സിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുവാനൊരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആയിരുന്നു, ആദർശ വ്യക്തിത്വത്തിനുടമയായിരുന്നു മമ്മ. അപ്പോ ഈ ഒരു പോയിന്റിൽ നിന്നും മമ്മ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഒബീഡിയൻസ് വിത്തൗട്ട് ക്വസ്റ്റ്യനിങ്, ക്വസ്റ്റ്യൻ ചോദിക്കാതെ അനുസരിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പൊ ബാബ പറയുന്നു മമ്മ സൈലൻസ് ഇരിക്കാൻ പറഞ്ഞാൽ മമ്മ പെട്ടെന്ന് സൈലൻസിലേക്ക് പോകും. എന്ത് ബാബ പറയുക ഉടൻ തന്നെ അത് ചെയ്തേക്കും. അവിടെ എന്തിന് വേണോ, ഇപ്പൊ ചെയ്യണോ, പിന്നെ ചെയ്താൽ പോരെ, ഇങ്ങനെയൊന്നുമില്ല. ഇതെന്തിനു കാണിക്കുന്നു? മമ്മയ്ക്ക് ബാബ നൽകുന്ന ഡിവൈൻ ഇൻസ്ട്രക്ഷൻ ശ്രീമത്തിൽ അത്രയധികം വിശ്വാസമുണ്ടായിരുന്നു. ഒരു സെക്കൻഡ് പോലും അതനുസരിക്കാൻ മമ്മ കാലതാമസം വരുത്തിയിട്ടില്ല. പിന്നെ അടുത്തൊന്നാണ് ഓൾവേസ് സേയിങ് യെസ് ബാബ. എന്തു പറഞ്ഞാലും ഹാൻജി. മമ്മയുടെ വിശേഷം ഇതായിരുന്നു അല്ലെ? ബാബയുടെ കൂടെ സംസാരിക്കുന്ന സമയത്ത് മമ്മ ഒരിക്കലും ബാബയുടെ വാക്കുകളെ അതിജീവിച്ച് പറയാൻ, ഓവർകം ചെയ്യാൻ ശ്രമിച്ചിരുന്നില്ല.
ഞാൻ പറയുന്നു ബാബ കേൾക്കണം എന്ന് ശ്രമിച്ചിരുന്നില്ല. ബാബ എന്ത് പറയും അത് ഞാൻ കേട്ടുകൊള്ളാം, ഹാഞ്ചി പറഞ്ഞിട്ടേയിരുന്നു. പിന്നെ മമ്മ എക്സ്പ്രസ് ടോട്ടൽ സറണ്ടർ, പൂർണ്ണമായിട്ടും ബാബയുടെ മുമ്പിൽ സറണ്ടർ ആയിരുന്നു. And willingness through the her words and action. അപ്പൊ എന്തു പറഞ്ഞാലും അത് ചെയ്യാൻ മമ്മ തയ്യാറുമായിരുന്നു. അതിൽ നിന്ന് എന്താണ് കിട്ടുന്ന ഗുണം? Obedience build the power of love. എത്രത്തോളം നമ്മൾ അനുസരണ എന്ന ഗുണത്തെ ധാരണ ചെയ്യുന്നോ അത്രയുള്ളിൽ നമ്മളിൽ സ്നേഹത്തിന്റെ ശക്തി വർദ്ധിക്കും. എപ്പോഴാണോ നമ്മൾ ആജ്ഞാകാരിയായിരുന്നു കൊണ്ട്, അല്ലേ, സത്യമായ സ്നേഹത്തോടെ ആജ്ഞകളെ പാലിക്കുന്നത്, അവർ പറഞ്ഞ ഞാൻ ചെയ്യും, ചെയ്യണം, ആ സ്നേഹത്തോടു കൂടി ആജ്ഞകളെ അനുസരിക്കുന്നത്, അപ്പൊ സ്വാഭാവികമായിട്ടും ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കപ്പെടുകയും ഈശ്വരന്റെ സ്നേഹം നമുക്ക് നേടാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ മമ്മയുടെ ഈ ആജ്ഞ പാലിക്കുന്ന ആ ഒരു ഗുണം, അനുസരണ എന്ന ഗുണം വളരെ ആഴത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് എല്ലാവരും മമ്മയെ മമ്മ എന്ന് വിളിച്ചു. കാരണം അത്രയധികം എനിക്ക് ആ വ്യക്തിയിൽ വിശ്വാസമുണ്ട്. അതെനിക്ക് സ്നേഹത്തിന്റെ ശക്തി നിറച്ചു നൽകുന്നു. പിന്നെ മമ്മ എപ്പോഴും പറയുമായിരുന്നു, the one with authority is giving the command. ഹുക്മി ഹുക്കും ചലാന. ചെയ്യിപ്പിക്കേണ്ടവൻ അൾമൈറ്റി അതോറിറ്റി, ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്യും. മമ്മയ്ക്ക് എപ്പോഴും ഈ ഒരു വിശ്വാസമുണ്ടായിരുന്നു, പരമാത്മാവിന്റെ ഏതൊരു നിർദ്ദേശവും നമ്മൾ പാലിക്കേണ്ടതാണ്. അതുകൊണ്ട് ആ കാര്യം ചെയ്യുന്നതിൽ മനസ്സൊരിക്കലും മടിച്ചിരുന്നില്ല. ഇപ്പോ തപസ് ചെയ്യൂ എന്ന് ബാബ പറയുകയാണെങ്കിൽ മമ്മ അത് സ്വീകരിക്കും. ഉടൻ തന്നെ ചെയ്യാം, പറയേണ്ടവൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ ചെയ്താൽ എന്താ? പറയാറുണ്ട് ബാബാനെ കഹ മമ്മാനെ കിയ. ബാബ പറയുന്നു, മമ്മ ചെയ്യുന്നു. ഇനി ഒരിക്കലും മമ്മ പറഞ്ഞ ആരെ കൊണ്ടൊരു ജോലി ചെയ്യിക്കില്ല. She taught by doing, not just say. പറഞ്ഞു ചെയ്യിപ്പിക്കാതെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നൊരു രീതിയായിരുന്നു മമ്മയുടെ. നോക്കൂ, മമ്മ ഒരിക്കൽ പോലും ആരെയും ഉപദേശിക്കുമായിരുന്നില്ല. എന്നാൽ തന്റെ ജീവിതത്തിലെ സത്യമായ ആചരണങ്ങൾ കൊണ്ട് മറ്റുള്ള മുമ്പിൽ ഒരു ഉദാഹരണം മൂർത്തിയായി മാറിക്കാണിച്ചു. ഇതുപോലെ ചെയ്യൂ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നല്ല, ഇതുപോലെ ചെയ്യൂവെന്ന് കാണിച്ചു കൊടുക്കും. പറയാറുണ്ട്, action speak louder than words എന്നാണ് പറയുക. നമ്മുടെ ഓരോ പ്രവൃത്തികളും വാക്കിനേക്കാൾ പവറുള്ളതാണ്. So Mamma embodied every principle she believed. അതുകൊണ്ട് താൻ എന്തെല്ലാം പ്രിൻസിപ്പിൾ ആദർശങ്ങൾ വിശ്വസിക്കുന്നുവോ ആ ആദർശങ്ങളെല്ലാം മമ്മ നല്ല പവർഫുൾ ആയിരുന്നു. ആദർശധീരയും ആദർശ വനിതയുമായിരുന്നു. ഇനി മറ്റു പ്രത്യേകത എന്താണ്? An embodiment of love. മമ്മ സ്നേഹത്തിന്റെ മൂർത്തിയായിരുന്നു, സ്നേഹത്തിന്റെ സ്വരൂപമായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മയെ കാണുന്ന മറ്റുള്ളവരും ഇതെന്റെ അമ്മയാണെന്ന് ഹൃദയത്തിൽ നിന്നും അംഗീകരിക്കാൻ തുടങ്ങി.
നോക്കൂ, ബ്രാഹ്മണ പരിവാരത്തിൽ മമ്മയേക്കാൾ പ്രായം കൂടിയവരുണ്ടെന്ന് ഓർക്കണം, മമ്മയുടെ പ്രായം തുല്യ പ്രായമുള്ളവരുണ്ടെന്ന് ഓർക്കണം. പക്ഷെ അവിടെ പ്രായഭേദമന്യേ മമ്മയുടെ കാൾ പ്രായം കുറഞ്ഞവരും മമ്മയേക്കാൾ പ്രായം കൂടിയവരും മമ്മയുടെ തുല്യമായ പ്രായമുള്ളവരൊക്കെ എന്ത് ചെയ്തു? മമ്മ എന്നാ വിളിച്ചത്. നമ്മളങ്ങനെ വിളിക്കുമാരെങ്കിലും? നമ്മൾ പ്രായം നോക്കിയ സംബോധന ചെയ്യുന്നതെങ്കിൽ യജ്ഞത്തിൽ മമ്മയുടെ വിഷയത്തിൽ അങ്ങനെയല്ല. പ്രായം നോക്കാതെ എല്ലാവരും ഒരേ ശബ്ദത്തിൽ മമ്മ എന്ന് വിളിച്ചു. അല്ലാണ്ട് ദീദിന്നോ സഹോദരിയെന്നല്ല വിളിച്ചത്. അങ്ങനെ മമ്മയെ ആരും വിളിച്ചിട്ടുമില്ല. എല്ലാവരും വിളിച്ചത് അമ്മയെന്നാണ്. അപ്പൊ ശരിക്കും മമ്മയുടെ ഒബീഡിയൻസ്, പിന്നെ അക്സെപ്റ്റൻസ്, പിന്നെ ഭഗവാൻ എന്തു പഠിപ്പിക്കുന്നു ആ പഠിച്ച കാര്യങ്ങളെ ചെയ്തു കാണിക്കുന്നു. ടീച്ചിങ് ബൈ ഡൂയിങ് അതാണ് മമ്മയുടെ വിശേഷ. എന്തൊക്കെയാണ്? ഒന്ന് ഒബീഡിയൻസ്, അനുസരണ. രണ്ട് അക്സെപ്റ്റൻസ്, മൂന്നാമത്തത് ടീച്ചിങ് ബൈ ഡൂയിങ്. ഈ വിശേഷതയെ നമ്മൾ ധാരണ ചെയ്യൂ. അപ്പോൾ നമുക്ക് മമ്മയ്ക്ക് സമാനമായിട്ട് മാറാൻ സാധിക്കും. ഓം ശാന്തി.